എടി ഗീതേ,
ആ, എന്നാ ചേച്ചി?
നമ്മുടെ കുടുംബശ്രീയിൽ ഫാഷൻ ഷോ നടത്തുന്നെന്ന് പറയുന്നത് കേട്ടല്ലോടി.
ആ. കുടുംബശ്രീയിൽ ഫാഷൻ ഷോ നടത്തുന്നല്ലേ?
നടത്തുന്നെന്ന്. ആ, എന്നിട്ട് നീ കൂടുന്നില്ലേ?
ആ, ഞാനും കേട്ടായിരുന്നു. ആ. അയ്യോ, ഞാനെങ്ങും ഇല്ല ചേച്ചി. എനിക്ക് ഫാഷൻ ഷോയ്ക്ക് ഫാഷനൊന്നുമില്ല, അങ്ങനത്തെ ഒന്നും കൂടാൻ ഞാനില്ല.
ആഹാ, അതിന് ഫാഷൻ സാധനങ്ങൾ മേടിച്ചെന്നാൽ കൂടാൻ പറ്റുമല്ലോ.
ആ, ചേച്ചി കൂടുന്നുണ്ടോ?
എനിക്ക് കൂടണമെന്നുണ്ട്.
ഉണ്ടോ?
ആ ആ.
ആ ഹാ. പിന്നെ അതിന് ചേച്ചിക്ക് അതിനെപ്പറ്റി വല്ലതും അറിയാമോ?
അതിനെപ്പറ്റി തന്നെ അറിയാം, അവിടെ ചെല്ലുമ്പോൾ അവർ പറയുകേലേ.
ആഹാ, അങ്ങനെയാണോ കരുതി വെച്ചിരിക്കുന്നത്?
ഏ, പിന്നെ എങ്ങനെയാ?
ചേച്ചി, അതിന് ഫാഷൻ മോഡേണായ ഡ്രസ്സ് വേണം.
ഉം.
ഏ നല്ല മേക്കപ്പൊക്കെ വേണം.
ആ, അതൊക്കെ വേണം.
ആ, ഇത് ഇത് മാത്രം പോരാ, നല്ല ബുദ്ധിയും കഴിവും വേണം.
ഉം. പിന്നെന്നാ? അതാവശ്യത്തിന് മിച്ചവും എനിക്കുണ്ടല്ലോ.
എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചിയുടെ ബുദ്ധിയും കഴിവൊന്നും അല്ല. അവർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും.
ആ,
അപ്പോൾ ആ ചോ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചേച്ചി കേട്ടിട്ട് പോലും ഇല്ലാത്തതായിരിക്കും.
അതിന് എൻ്റെ ചെവി എന്നാ പൊട്ടിയിരിക്കുകയാണ്? എൻ്റെ ചെവി കേൾക്കുകയില്ല.
ചെവിയൊക്കെ പൊട്ടിയതൊന്നുമല്ല, ചെവി കേൾക്കുകയും ചെയ്യും.
ആ ആ,
പക്ഷേ ചേച്ചിക്ക് അവർ ചോദിക്കുന്ന ഒന്നും മനസ്സിലായെന്ന് വരില്ല.
നീ എന്നെ വെറും ഇതാക്കല്ലേ പറഞ്ഞ് കേട്ടോ.
ആ ആ, എന്തായാലും ചേച്ചിക്ക് കൂടിയേ പറ്റൂ അല്ലേ?
ആ ആ, എനിക്ക് കൂടണം.
എന്നാൽ ഞാനൊന്നും പറയുന്നില്ല, പോയി കൂട്.
നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വാ. അല്ല, നീ കൂടുന്നില്ലേ നീ കൂടണ്ട.
ആ,
ഉം, എനിക്ക് നീ ഒരു സഹായം ചെയ്യണം.
ഞാനെന്നാ സഹായം ചെയ്യാനാ?
എന്നാ ചെയ്യാൻ, എനിക്ക് കുറച്ച് മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും ഒക്കെ തരണം.
ആ ആ, ഇതൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ. എന്നെ ഞാൻ മേക്കപ്പൊന്നും ചെയ്യാറില്ലെന്ന് ചേച്ചിക്കറിയില്ലേ? പിന്നെ ഡ്രസ്സ് തരാൻ പറഞ്ഞാൽ ഞാൻ സാരിയല്ലേ ഉടുക്കുന്നത്. ചേച്ചിക്ക് ഫാഷൻ ഷോയ്ക്ക് പങ്കെടുക്കാൻ.
സാരി തന്നാൽ മതി, അത് ഞാൻ ഫാഷനിലൊക്കെ ആക്കിക്കോളാം.
ആ, ഓ അങ്ങനെയാ, അത് കൊള്ളാം.
ആ, അങ്ങനെയാണ്. ആ, പിന്നെ ഈ തീ പിടിച്ച വിലയ്ക്ക് ഫാഷൻ ഡ്രസ്സുകൾ എടുക്കാൻ പറ്റുമോ? ആ, അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ കണ്ടമാനം പൈസ ചിലവാക്കി ചെന്നെടുത്തുണ്ടാക്കി ഇതിന് കൂടിയിട്ട് എന്നാ കാര്യം?
ആ, അപ്പോൾ ഫാഷൻ ഷോയ്ക്ക് പോയി കൂടാൻ തന്നെ തീരുമാനിച്ചു.
കൂടാൻ തന്നെ തീരുമാനിച്ചു.
ആ, സാരി തരണം.
നീയും കൂടെ എത്ര ഉപകാരം ചെയ്യണം. ആ, സാരിയും തരണം, കുറച്ച് മേക്കപ്പ് സാധനങ്ങളും ഒക്കെ തരണം.
ആ, മേക്കപ്പ് സാധനവും തരണം. ആ, മേക്കപ്പ് സാധനം തരാൻ എൻ്റെ കയ്യിലില്ല.
ആ, ഇല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ എന്നതൊക്കെയാണ് വേണ്ടെന്നൊന്ന് ഒരു ലിസ്റ്റ് എഴുതി തന്നാൽ മതി.
ആ, മതിയോ?
ആ, ഞാൻ ആരെക്കൊണ്ടേലും മേടിപ്പിച്ചോളാം.
അത് ചെയ്യാം. ആ, എൻ്റെ കയ്യിലില്ല.
അതിന് പറ്റുമോ?
ആ, അത് ചെയ്യാം.
ആ,
പോയി കൂടി മേടിച്ചോണ്ട് വാ കേട്ടോ.
കൂടിയാൽ ഞാൻ മേടിച്ചുകൊണ്ടും വരും.
ആ
ആ, മേടിച്ചാൽ ഞാൻ നിൻ്റെ അരികെ കൂടെ കൊണ്ടുവരികയും ചെയ്യും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, അതിനൊരു തർക്കവും ഇല്ല.
ഓ, ഫാഷൻ ഷോയ്ക്ക് പോകാൻ പറ്റിയ ആൾ.
ആ, ആവശ്യമുണ്ടെങ്കിൽ.